യേശുവേ നന്ദി, യേശുവേ സ്തുതി. എനിക്ക് ഒരുപാട് നാളായി ഒരു ചെവി ഭയങ്കര പുകച്ചിലായിരുന്നു. അപ്പോൾ ഒരുപാട് മരുന്ന് കഴിച്ചു. പിന്നെ ഡോക്ടർ പറഞ്ഞു ഇനി ഓപ്പറേഷൻ വേണ്ടി വരും, എന്നാലേ നമുക്ക് നോ അറിയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ഈ ഏൽ റുഹയുടെ അത്ഭുത ജപമാല കാണാൻ തുടങ്ങിയത്. ഞാനിപ്പോൾ ഒരു കൊല്ലവും നാല് മാസമായി കണ്ടു തുടങ്ങിയിട്ട്.
എല്ലാ ചൊവ്വാഴ്ചയും കാണും അല്ലേ?
എല്ലാ ചൊവ്വാഴ്ചയും.
ഏത് ചെവിക്ക് ബുദ്ധിമുട്ടുണ്ടായേ? വല വലത് ചെവി അടഞ്ഞിരിക്കേ?
വലത്തു ചെവിക്ക് ആ അടഞ്ഞിരിക്കല്ല, പുകച്ചൽ.
ആ
ആ അങ്ങനെ അച്ഛനിവിടെ വിളിച്ച് പറഞ്ഞു ചെവിക്ക് ബുദ്ധിമുട്ടുള്ളവർ പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ പ്രാർത്ഥിച്ച് ചെവിയുടെ പുകച്ചിൽ മാറി കിട്ടി. പിന്നെ ആ പിന്നെ മകന് അവൻ ദുബായിലാണ്.
അത് അത്ഭുത ജപമാലയിലല്ലേ?
അപ്പം അച്ഛൻ അങ്ങനെ വിളിച്ച് പറഞ്ഞിരുന്നു ശമ്പളം കൂട്ടാൻ ആഗ്രഹിക്കുന്നവരൊക്കെ പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ അതിന് പ്രാർത്ഥിച്ചു, ശമ്പളം കൂട്ടി കിട്ടി. പിന്നെ അവിടെ നിന്നൊന്ന് മാറാമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായി അവന്. മൂന്നഞ്ച് കൊല്ലമായി ഇപ്പം അവിടെ. അപ്പം അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അബുദാബിയിൽ നല്ലൊരു കമ്പനിയിൽ നല്ല ശമ്പളത്തോടു കൂടി നല്ലൊരു ജോലി കിട്ടി. പിന്നെ ഞ ഈ ഏൽറുഹയുടെ ധ്യാനം ഇവിടെ എലിഞ്ഞപ്ര പള്ളിയിൽ വന്നിരുന്നു. അത് അതിന് ജീവിത പങ്കാളി പങ്കെടുക്കാറുണ്ട്. അപ്പം പള്ളിയിൽ പോവും, ഞായറാഴ്ചയൊക്കെ പോവും. എങ്കിലും ഇപ്പം എല്ലാ ദിവസവും പള്ളിയിൽ പോകാൻ തുടങ്ങി. എന്നും പ്രാർത്ഥനയിൽ പങ്കെടുക്കും. പിന്നെ ഞാൻ ഉത്തരീയം ധരിച്ചതിൻ്റെ ഫലമായി രണ്ട് പ്രാവശ്യം നല്ലൊരു വീഴ്ച വീണു. ഒരു പോറൽ പോലും സംഭവിച്ചില്ല. പിന്നെ രണ്ടാമത്തെ മകൻ നേഴ്സിങ്ങിന് ബാംഗ്ലൂരാണ്. അപ്പോൾ അവന് നല്ല മാർക്കോട് കൂടി പരീക്ഷ പാസ്സായി. ഒരു വിഷയം റിവാലുവേഷന് കൊടുത്തിരുന്നു. അപ്പോൾ അവൻ എന്നോട് പറയും എട്ട് മാർക്കിനാണ് അത് പോയിരുന്നത്. അപ്പോൾ അതൊന്നും കിട്ടില്ല അമ്മ, അമ്മ ഇവിടെ പ്രാർത്ഥിച്ചിരുന്നോ, ഇതൊന്നും ശരിയാവില്ല എന്ന് പറയും. ഞാൻ പറയും ഞാനല്ല പ്രാർത്ഥിക്കുന്നത്, നീയല്ലല്ലോ, അത് ശരിയാവുമെന്ന് പറഞ്ഞു. അങ്ങനെ ഇപ്പം അതിൻ്റെ റിസൾട്ട് വന്നപ്പോൾ അതും പാസ്സായി കിട്ടി. പിന്നെ രണ്ട് മക്കൾക്കും തലയിൽ താരനും മുടി കൊഴിച്ചിലുണ്ടായിരുന്നു, അത് മാറിക്കിട്ടി. പിന്നെ ബീഫ് കഴിച്ചാൽ എനിക്ക് ദഹിക്കില്ല, ദഹനശക്തി കുറവായിരുന്നു. ഇപ്പം അതും മാറിക്കിട്ടി. ഇതൊക്കെ അച്ഛൻ വിളിച്ച് പറഞ്ഞതാണ് കേട്ടോ. പിന്നെ ഫാറ്റി ലിവർ ഉണ്ടായിരുന്നു, അത് മാറിക്കിട്ടി. എന്ത് കഴിച്ചാലും ലൂസ് മോഷനായിരുന്നു, അതും മാറിക്കിട്ടി.
മാറി കിട്ടി.
പിന്നെ ചേച്ചിയുടെ മകൻ്റെ വിവാഹ തടസ്സം മാറിക്കിട്ടി. എനിക്ക് നെഞ്ചിന് ബുദ്ധിമുട്ടുണ്ടായിരുന്നു, എപ്പോഴും നെഞ്ചിൽ ഒരു കെട്ടായിരുന്നു, അത് മാറിക്കിട്ടി. പിന്നെ ഹന്നാൻ വെള്ളം ഉപയോഗിച്ചതിൻ്റെ ഫലമായിട്ട് അടുക്കളയിലെ ഉറുമ്പ് ശല്യം മാറിക്കിട്ടി. ഇത്രയും അനുഗ്രഹം തന്ന.
ഇതൊക്കെ അത്ഭുത ജപമാലയിലൂടെ കിട്ടിയ അനുഗ്രഹങ്ങളാണ് അല്ലേ?
അതെ അതെ
നല്ലൊരു കയ്യടി കൊടുത്തേൻ. എണ്ണി എണ്ണി പറഞ്ഞു കേട്ടില്ലേ? ഒരു വർഷവും നാല് മാസവുമായി അത്ഭുത ജപമാല എല്ലാ ചൊവ്വാഴ്ചയും കാണണം.
ആ ഞാൻ ഇല്ല ഇല്ല അച്ഛാ, ഞാൻ ഡെയിലി കാണും, ഡെയിലി കാണും.
എന്നിട്ട് കിട്ടിയ അനുഗ്രഹം ഡെയിലി കാണാറുണ്ടല്ലോ.
ആ ഓരോന്ന് വെച്ച് കാണും.
കണ്ടോ, ഓരോ ദിവസവും ഓരോന്ന് വെച്ച് കാണും അല്ലേ? പ്രൈസലോ. ഓക്കെ കേട്ടാ.
ഇത്രയും തന്ന യേശുവിന് ഒരായിരം നന്ദി.